ചില ആളുകൾക്ക് വലിയ വിഷയമാണ് മുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ എപ്പോഴും വർത്താനം. ഇത് ആരുടെ വിഷയത്തിലാണ് ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്? ആരോടാണ് ഈ തലമറയ്ക്കാനും മാറുമറയ്ക്കാനും നഗ്നത മറയ്ക്കാനും ഒക്കെ പറഞ്ഞത്? മുസ്ലിം സഹോദരിമാരോട്. സ്ത്രീകളോട് തലമറച്ച് നടക്കണം. ഇതൊക്കെ മുസ്ലിമീങ്ങളോടാണ് കൽപ്പന. നോക്കൂ നിങ്ങൾ ആയത്ത് നോക്കൂ. അല്ലയോ മുത്തുനബിയെ, തങ്ങൾ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. ആരോട്? ആദ്യം തങ്ങൾ പറയേണ്ടത് സ്വന്തം ഭാര്യയോടാണ്. ഖുൽ ലിഅസ്വാജിക്, തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോട് പറയണേ. വബനാതിക്, തങ്ങളുടെ പെൺമക്കളോട് പറയണേ. വനിസാഇൽ മുഅ്മിനീൻ, മുസ്ലിം മുസ്ലിം കുടികളോട് സഹോദരിമാരോട് പറയണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവരുടെ തലമറച്ച വസ്ത്രവിധാനം കൊണ്ട്, ശിരോവസ്ത്രം കൊണ്ട് അവരുടെ മാറുകൂടി മറക്കണേ. അവർ ജിൽബാബ് ധരിച്ചുകൊണ്ട് നടക്കണേ. അന്യരാകുന്ന ആളുകളിൽ നിന്ന് പരിപൂർണമായി മറപാലിച്ചുകൊണ്ട് നടക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്തിനാണ് അങ്ങനെ തലയിൽ തട്ടമിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞത്? ദാലിക അദ്നാ അൻ യുഅറഫന ഫലാ യുഅദീൻ. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നത്. എന്തിനാണ് തലയിൽ തട്ടമിട്ടുകൊണ്ട് മുസ്ലിം അംഗമാര് നടക്കുന്നത്? ദാലിക അദ്നാ അൻ യുഅറഫന, അത് പതിവ്രതയായ സ്ത്രീയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പതിവ്രതകളാണോ അതിനുള്ള തിരിച്ചറിവാണ് തലയിലെ തട്ടമെന്ന വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല തീർന്നില്ല. ഫലാ യുഉദീൻ, ശരീരം മുഴുവനും മറച്ചു നടക്കുന്ന ഒരു പെണ്ണിനെ ഒരാളും ശല്യം ചെയ്യുകയില്ല. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ മറച്ചു നടക്കാൻ പറഞ്ഞതെന്ന് വിശുദ്ധമായ ഖുർആൻ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിവാജ്യമായി വേണ്ടത് സുരക്ഷിതത്വമാണ്, സുരക്ഷിതത്വമാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് എത്രയോ ആളുകൾ സൗദിയിലും ഖത്തറിലും ഒമാനിലും ബഹ്റൈനിലും യുഎഇയുടെ പല പ്രവിശ്യയിലും പോയി ജോലി ചെയ്യുന്നവരില്ലേ? അവർ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഒരു കാര്യം മാത്രമാണ്: രാത്രിയുടെ യാമങ്ങളിൽ പോലും ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾക്കിവിടെ പരിപൂർണമായ സുരക്ഷിതത്വമാണ്. ഞങ്ങളെ കയറി പിടിക്കാൻ ഒരാൾ വരുകയില്ല, ഞങ്ങളുടെ ശരീരത്തിന് വില പറയാൻ ഒരാൾ പോലും കടന്നു വരുകയില്ല. അത്രയേറെ സുരക്ഷിതത്വമാണ് ഈ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നേരിടുന്നത്, അനുഭവിക്കുന്നത്. യു എയിൽ പോയിട്ട് ദുബായിലും ബഹ്റൈനിലും ഒമാനിലും ഖത്തറിലും ഒക്കെ പോയിട്ടുള്ള, നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലി പോയിട്ടുള്ള അമുസ്ലിം സഹോദരിമാര് വരെ ഫേസ്ബുക്ക് ലൈവ് ചെയ്തിട്ട് പറയാൻ കണ്ടോ, ഇപ്പൊ സമയം, ഇവിടുത്തെ സമയം രാത്രി പന്ത്രണ്ടര, ഇല്ലെങ്കിൽ രണ്ട് മണി. ഇവിടെ നല്ല സുരക്ഷിതത്വമാണ്. ആരാ പറയുന്നത്? അമുസ്ലിം സഹോദരി. രണ്ട് മണിക്ക് ഇവിടെ വന്ന് നോക്കണം, കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് നോക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? പതുക്കെ വന്നിട്ട് ചേച്ചി എത്ര രൂപ വില? എത്ര രൂപയ്ക്കാന്ന് അഞ്ഞൂറ് രൂപ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആണോ അല്ലയോ? വിലപേശാൻ തുടങ്ങും. അവിടെ ആ പരിപാടിയില്ല. എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്താണ്. കയറി പിടിക്കാനൊന്നും ആരും വരൂല. വ്യഭിചാരവും മറ്റുമൊക്കെ ഉണ്ടാവും. പക്ഷെ കയറി പിടിക്കാനും മാനഭംഗപ്പെടുത്താനും ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കിട്ടിയാൽ അവളെ റാഞ്ചാനും ഒരുത്തനും മുതിരൂല. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരം. പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരം അതാണ്. നല്ല രീതിയിൽ പർദ്ദ ധരിച്ചുകൊണ്ട് ഈ കൊച്ചു കേരളത്തിലൂടെ നടന്ന് ഞാൻ ചാലാ മാർക്കറ്റിലൂടെ നടക്കുമ്പോ എനിക്ക് മറ്റുള്ള വസ്ത്രവിധാനത്തെക്കാൾ സുരക്ഷിതമായിട്ട് തോന്നിയിട്ടുള്ളത് അത് പർദ്ദയാണ് എന്ന് കമല സുരയ്യ ലോകത്തോട് പറഞ്ഞില്ലയോ? മാധവിക്കുട്ടിയമ്മ കേരളം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരിയായിരുന്ന വലിയ കവയിത്രിയായിരുന്ന സഹോദരി. അവർ ആ മതത്തിൽ നിന്ന് മാറി പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വന്നു. കമല സുരയ്യ എന്ന നാമം സ്വീകരിച്ചു. അവർ പറയുന്നു, തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിലൂടെ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും സുരക്ഷിതയായിട്ട് ഞാൻ തോന്നുന്നത്. കാരണം എന്റെ ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക്, ആകാര സൗഷ്ഠവങ്ങളിലേക്ക്, അംഗലാവണ്യത്തിലേക്ക് മറ്റുള്ളവർ നോക്കി വെള്ളമിറക്കാറുണ്ട് മറ്റുള്ള വസ്ത്രം ധരിക്കുമ്പോൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഏറ്റവും സുരക്ഷിതയായിട്ട് തോന്നുന്നത് പർദ്ദ ധരിക്കുമ്പോഴാണ് എന്ന് ആ സഹോദരി വരെ ലോകത്തോട് വിളിച്ചു. അമേരിക്കൻ സെനറ്റിലേക്ക് ലോകത്താദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടതാകുന്ന മുസ്ലിം വനിതയാണ് ഇൽഹാൻ ഉമർ. അവർ തലയിൽ തട്ടമിട്ടുകൊണ്ട് കയറി ചെന്നപ്പോൾ, പ്രതിജ്ഞ ചെല്ലാൻ വേണ്ടി കയറി ചെന്നപ്പോൾ ആളുകൾ കരഘോഷം മുഴക്കി. അവളെ സമൂഹം ഏറ്റവും ഉന്നതമായി ഉയർത്തിക്കാട്ടി. ഇൽഹാൻ ഉമർ. ഇന്നും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി, ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കി, അവരെ ഏറ്റവും വലിയ ഉന്നതമായ വ്യക്തിത്വമായി ആളുകൾ വാഴ്ത്തിപ്പെട്ടു. എന്തുകൊണ്ട്? തലയിലെ തട്ടം എടുത്തു മാറ്റിയിട്ടല്ല, മാറ്റാതെ കയറി ചെന്നതിന്റെ പേരിൽ. ഏത് രാജ്യത്താണ്? അമേരിക്കയിലാണെന്ന് ഓർക്കണം. ഏറ്റവും കൂടുതൽ പാശ്ചാത്യരുടെ എല്ലാ അപജയങ്ങളും ഉൾക്കൊള്ളുന്ന രാജ്യങ്ങളാണ്. ഏതെല്ലാം വൃത്തിഹീനമായ വസ്ത്രമുണ്ടോ അതെല്ലാം എല്ലാ മോഡലുകളും ഉൾക്കൊള്ളുന്ന രാജ്യത്ത് തന്നെ നിലകൊള്ളുന്ന മുസ്ലിം സഹോദരി തല മറച്ചിട്ട് ശരീരത്തിന്റെ നഗ്നത മറച്ച് കയറി ചെന്നപ്പോൾ അവളെ ലോകം വാഴ്ത്തി. ഇതാണ് ലോകം, മനസ്സിലാക്കണം. നമ്മളോ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ആളുകൾ നമുക്ക് തുണിയില്ലാതെ നടക്കണം, സ്വാതന്ത്ര്യം വേണം. അതാണ് സ്വാതന്ത്ര്യം. തുണി അഴിച്ച് നടക്കുന്നതിലാണോ സ്വാതന്ത്ര്യം? ഒരിക്കലുമല്ല. അങ്ങനെ അഴിച്ചു നടന്ന ആളുകളെയൊക്കെ മോശപ്പെട്ട സ്ത്രീയായും അങ്ങനെ നടന്നുകൊണ്ട് കട ഉൾക്കാണിക്കുന്ന നടിമാരെയൊക്കെ മോശപ്പെട്ടതാകുന്ന സഹോദരിമാരുമായി വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇകഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ്.
അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. ശരീരത്തിന്റെ ഇക്കിളിപ്പെടുത്തുന്ന അവയവങ്ങൾ പുറത്ത് കാണിച്ച് നടക്കുന്ന എത്രയോ നടിമാരുണ്ട്. അവരെ കൊണ്ടാണ് ഇന്നത്തെ തലമുറകൾ കടയുൾക്കാടിക്കുന്നത്. ഒരു കാലത്ത് പാണക്കാട് സാദാത്യങ്ങളെ കൊണ്ടൊന്ന് കടയുൾക്കാടിച്ച് മഹിതമായ പാരമ്പര്യത്തിന്റെ ഉടമ കാണിച്ചിരുന്ന മുസ്ലിം സമുദായം ഇന്ന് സിനിമാ നടിമാരുടെ തോളത്ത് കൈയിട്ടുന്നതുകൊണ്ട് നാടമുറിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന യുഗത്തിലേക്ക് ഇന്നത്തെ തലമുറകൾ മാറി. ദീനി അവബോധം നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമ്മുടെ പാരമ്പര്യത്തെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിം എന്ന പേര് മാത്രമേ ഉള്ളൂ, യഥാർത്ഥ ഐഡന്റിറ്റി ഇല്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്, അല്ലയോ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളതായ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കണേ, പരിപൂർണമായി മുസ്ലിമാവണേ, പരിപൂർണ മോമിനാവണം. അല്പസ്വല്പ മോമിൻ, എനിക്കിഷ്ടമുള്ളത് എടുക്കാം, അല്ലാത്തത് തള്ളാം. അങ്ങനെയാണ് വേണ്ടത്. നിസ്കാരം തന്നെ ചില ആളുകൾ തോന്നുമ്പോ നിസ്കരിക്കുന്നവരുണ്ട്. അവന്റെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ടെന്നാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലയോ, ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിസ്കാരം പോലും സമയബന്ധിതമാണ്. തോന്നുമ്പോൾ നമസ്കരിക്കുന്ന നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട, അള്ളാഹു സ്വീകരിക്കില്ല, അള്ളാഹു സ്വീകരിക്കില്ല. മൂന്ന് വിഭാഗം ആളുകളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞെടുത്തിട്ട് കാണാം. നമസ്കാരത്തെ സദാസമയവും മനഃപൂർവ്വം പിന്തിക്കുന്നതായ ആളുകളില്ലേ, അത്തരത്തിലുള്ള സഹോദരിമാരില്ലേ, അവരുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. എപ്പോഴും മനഃപൂർവ്വം നിസ്കാരത്തെ പിന്തിക്കും. ചില കച്ചവടക്കാരും അങ്ങനെയുണ്ട്. ളുഹർ അസറിലേക്ക് വെച്ച് ചേർത്ത് നിസ്കരിക്കും. യാത്രയായതുകൊണ്ടൊന്നുമല്ല, കടയിലെ കച്ചവടം എപ്പോഴും പറ്റൂല. പള്ളി ബാങ്കൊക്കെ വിളിക്കും, നല്ല ബാങ്കാണ്, നല്ല ഇമാമത്തും നിസ്കാരമൊക്കെ, പോകാൻ പറ്റത്തില്ല. കച്ചവടം കടയിൽ തന്നെ ഇരിക്കാൻ. അങ്ങനെ ളുഹർ അസറിലേക്ക് പിന്തിക്കുന്ന ആളുകളുണ്ട്. ചിലര് മഗ്‌രിബ് നിസ്കാരവും ളുഹറും അസറും എല്ലാം കൂടി ഇശായിലേക്ക് വെച്ച് ചേർത്ത് നിസ്കരിക്കും. പള്ളിയിൽ തന്നെ പോകും. എന്നിട്ട് ഇശാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇയാൾക്ക് ളുഹർ നിസ്കരിക്കും, അസർ നിസ്കരിക്കും, മഗ്‌രിബ് നിസ്കരിക്കും, എല്ലാം അയാൾ വെച്ച്.
അങ്ങനെ നിസ്കരിച്ച നിസ്കാരം ഖറാബായി. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഈ അവർക്ക് നിസ്കാരം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും, ഒരു സർട്ടിഫിക്കറ്റും ഇല്ല. സ്ഥിരമായി അങ്ങനെ നിസ്കരിക്കുന്നവന്റെ നമസ്കാരം അള്ളാഹു കബൂലാക്കൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം അവൻ നിസ്കാരത്തെ ഇന്ന സമയത്തേക്ക് അവൻ സമയം നിശ്ചയിച്ചു. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അങ്ങനെയാണ് എല്ലാ വിഷയവും. സ്ത്രീകളിലും ഉണ്ട് അങ്ങനെ. ളുഹർ നിസ്കാരം അസർ ബാങ്ക് വിളിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പേ മുസല്ല വിരിക്കും. ഒരു മൂന്ന് മൂന്നേകാലാവുമ്പോ മുസല്ല വിരിക്കും. കുളിച്ച് റെഡിയായി അത്രയൊക്കെ തേച്ച് റാഹത്തായിട്ട് വന്ന് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി പത്ത് മിനിറ്റിനുള്ളിൽ എന്ത് ബാങ്ക് വിളിക്കണം? അസർ ബാങ്ക് വിളിച്ചിരിക്കണം. ഇല്ലെങ്കിൽ മോതിരം മാറ്റിയേക്കാൻ പറയും. വേഗം തന്നെ എന്ത് ചെയ്യാ? അസർ നിസ്കരിച്ചതിന് ശേഷം പിന്നെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. കാരണം സൗകര്യം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വെച്ചിരിക്കുക, അങ്ങനെ പറ്റൂല. സ്ഥിരമായി അങ്ങനെ നിസ്കരിക്കലുകൊണ്ട് നിസ്കാരം സ്വീകാര്യതയില്ലാതെ. ഇതൊക്കെ എന്തിനാ നിസ്കരിക്കുന്നത്? അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടാൻ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇദാ സല്ലൽ അബ്ദു ഫീ അവ്വലി വഖതിഹാ സഇദത് ഇല സമാ. ഒരു വ്യക്തി നമസ്കാരത്തെ ഗൗനിച്ചാൽ, അതിന്റെ അവ്വൽ വഖത്ത് ശ്രദ്ധിച്ചാൽ ആ നമസ്കാരം ആകാശ ലോകത്തേക്ക് കയറുകയാണ് കയറുകയാണ്. ഹത്തന്തഹാ ഇലൽ അർശ്, അർശിന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ തിരുസവിധത്തിലേക്ക് അവന്റെ നമസ്കാരം ചെല്ലുകയാണ് ചെല്ലുകയാണ്. എന്നിട്ട് അവൻ അനുകൂലമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഹഫിളകല്ലാഹു കമാ ഹഫിളതനി. ആ നമസ്കാരം അവന് അനുകൂലമായി ദുആ ചെയ്യുകയാ. അള്ളാഹു നിനക്ക് കാവൽ നൽകട്ടെ. നിസ്കാരമാകുന്ന എന്നെ നീ കാത്തു സംരക്ഷിച്ചതുപോലെ അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകട്ടെ. എല്ലാവിധ കണ്ണേറുകളിൽ നിന്ന്, അസൂയാലുക്കളുടെ അസൂയത്തിൽ നിന്ന്, മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളിൽ നിന്ന്, എല്ലാവിധ ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകട്ടെ എന്ന നമസ്കാരം നിനക്ക് അനുകൂലമായി ദുആ ചെയ്യുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. നമസ്കാരത്തെ അവ്വൽ വഖത്തിൽ ശ്രദ്ധിച്ചാലാണ് ഈ ദുആ നമുക്ക് ലഭിക്കുക. വഇദാ സല്ലൽ അബ്ദു ഫീ ഗൈരി വഖതിഹാ, നമസ്കാരത്തെ അതിന്റെ സമയത്തല്ലാതെ തോന്നുമ്പോൾ നമസ്കരിക്കുന്ന ചെറുപ്പക്കാരില്ലേ, കച്ചവടക്കാരില്ലേ, സഹോദരിമാരില്ലേ, തോന്നുമ്പോൾ നിങ്ങൾ നമസ്കരിച്ചാൽ ആ നമസ്കാരം ആകാശ ലോകത്തേക്ക് കയറാൻ ശ്രമിക്കും. പക്ഷേ വലൈഹാ ളുൽമ. ആ നമസ്കാരം ഇരുൾ മുത്തിയ നമസ്കാരമാണ്. തുറത്തുൽ മലായികത്തു സ്വലാത്തഹു, അവന്റെ നമസ്കാരത്തെ മലക്കുകൾ ഒന്നാം ആകാശത്തിന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ആ നമസ്കാരത്തെ സ്വീകരിക്കാതെ അത് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വിടുകയാണ്. യുലഫു കമാ യുലഫു തൗബുൽ ഖലിഫു, പഴയ തുണി ചുരുട്ടുന്നത് പോലെ നിന്റെ നമസ്കാരത്തെ ചുരുട്ടി എറിയുകയാണ്. തുറത്തുൽ മലായികത്തു സ്വലാത്തഹു. തോന്നുമ്പോൾ നമസ്കരിക്കുന്ന ഉമ്മമാരില്ലേ? പന്തുകളെ കഴിഞ്ഞിട്ട് നമസ്കാരത്തെ നിസ്കരിക്കുന്ന ചെറുപ്പക്കാരില്ലേ? മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോഴും ടെറഫുകൾ ഇരുന്നുകൊണ്ട് പന്ത് കളിക്കുന്ന ചെറുപ്പക്കാരില്ലേ? യുവാക്കളില്ലേ? സിനിമ കണ്ടുകൊണ്ട് നിലകൊള്ളുന്ന യുവതികളില്ലേ? ഓരോ സിനിമകൾ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ഓടുന്നവരില്ലേ? പരിശുദ്ധമായ ജുമയുടെ സമയത്തും പരിശുദ്ധമായ ജമാഅത്തിന്റെ സമയത്തും റിലീസിന്റെ പടങ്ങൾ തേടിക്കൊണ്ട് ഓടുന്നതായ ചെറുപ്പക്കാരില്ലേ? നമസ്കാരത്തെ നഷ്ടപ്പെടുത്തുന്നവരെ, നമസ്കാരത്തെ വൃഥാവിലാക്കുന്നവരെ, തോന്നുമ്പോൾ ഉള്ള നമസ്കാരം ഒന്നാം ആകാശത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ മലക്കുകളത് പഴന്തുണി ചുരുട്ടുന്നത് പോലെ അത് ചുരുട്ടുകയാണ്, ചുരുട്ടുകയാണ്. തുറത്തുൽ മലായികത്തു സ്വലാത്തഹു, അവന്റെ നമസ്കാരത്തെ ഭൂമിയിലേക്ക് തിരിച്ചു വിടുകയാണ്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, നമസ്കരിച്ച് സലാം വീട്ടിയിട്ട് നമസ്കാരം കബൂലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന മനുഷ്യ ചെറുപ്പക്കാരാ, നിന്റെ ചാരത്ത് വന്നുകൊണ്ട് ആ നമസ്കാരം നിനക്ക് എതിരായി ദുആ ചെയ്യുകയാണ്. വയ്യഅകല്ലാഹു വയ്യഅകല്ലാഹു കമാ വയ്യഅതനീ. നമസ്കാരമാകുന്ന എന്നെ പാഴാക്കി കളഞ്ഞതുപോലെ, നമസ്കാരത്തെ ശ്രദ്ധിക്കാത്തതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കട്ടെ എന്ന് നിനക്ക് എതിരായി ദുആ ചെയ്യുമ്പോ ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഉടനെ ഈ ദുനിയാവിൽ നിലകൊള്ളുന്ന സർവ്വകോടാനുകോടി മലായികത്തുകളും നിനക്ക് എതിരായി പറയുമത്രേ, ആമീൻ, ഉത്തരം ചെയ്യണേ അല്ലാ, ഈ നമസ്കാരത്തെ വൃഥാവിലാക്കി ഇവന് നീ നാശം കൊടുക്കണേ അല്ലാ, നിനക്കെതിരായി ആമീൻ പറയുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തിയത്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ. നമസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന നരകം. നരകത്തിന്റെ ഒരു കുണ്ടാണ്, നരകത്തിന്റെ ഒരു വാദിയാണ്, നരകത്തിന്റെ ഒരു ചെരുവാണ്. ആർക്കാണ് ആർക്കാണ് അല്ലാഹു ആ നരകത്തിന്റെ ചെരുവ് വച്ചിരിക്കുന്നത്? ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ.
നമസ്കാരത്തെ അശ്രദ്ധമായി കാണുന്നവരാണ്, നമസ്കാരത്തെ നിസ്സാരമായി കാണുന്നതായ തലമുറയാണ് തലമുറയാണ്. കല്യാണത്തിന്റെ പേരിലാകട്ടെ, പന്ത് കളിയുടെ പേരിലാകട്ടെ, ഏതെങ്കിലും ആഘോഷങ്ങളുടെ പേരിലാകട്ടെ, അത് നബിദിന ആഘോഷങ്ങളുടെ പേരിലായിരുന്നാലും അല്ലാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിന് കൊടുക്കേണ്ടതായ നമസ്കാരം അത് അഞ്ച് വഖത്ത് കൃത്യമായി നിർവഹിക്കണേ. അതിൽ മടി കാണിക്കുന്ന, അലസത കാണിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരുണ്ടോ, യുവാക്കളുണ്ടോ? അവർക്ക് വൈരെന്ന നരകമാണ്, നരകമാണ്, നരകത്തിന്റെ വാദിയാണ്, നരകത്തിന്റെ ഒരു കൂടാണതെന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇബാദത്തുകളെ ശ്രദ്ധിക്കണം, നമ്മുടെ വസ്ത്രവിധാനം ഗൗനിക്കണം. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം ചിലരിങ്ങനെ തുണി കയറ്റി കൊടുക്കുക, അല്ലാത്തപ്പോ ഒഴിവാക്കുക. അത് വലിയ വിഷയമാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബൂ ലുഅ്ലുഅത്തിന്റെ കുത്തേറ്റുകൊണ്ട് സുഖമില്ലാതെ കിടക്കുന്ന നേരം ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് സലാം ചൊല്ലുകയാണ്. സലാം അടക്കിയിട്ട് വിവരം അന്വേഷിക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവനിലേക്ക് നോക്കുകയാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുകയാണ്. ഉടനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, ശത്രുവിന്റെ കുത്തേറ്റിട്ട് സുഖമില്ലാതെ കിടക്കുന്ന വേള അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ എന്റെ വാപ്പാക്ക് വലിയ ഇഷ്ടമാണ് മുന്തിരിച്ചാറ്. മുന്തിരിച്ചാറ് ക്ഷീണമകറ്റാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട വാപ്പാക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോ വാപ്പയുടെ വായിലൂടെ ഒഴിച്ചതാകുന്ന മുന്തിരിച്ചാറ് അതിങ്ങനെ താഴെ കുടലിലൂടെ അടിവയറിലൂടെ അതേ രീതിയിൽ തന്നെ പുറത്തേക്ക് വരികയാണ്. കാരണം ബഹുമാനപ്പെട്ടവരെ ശത്രു കുത്തിയിരിക്കുന്നത് അത്രയേറെ ആഴത്തിലുള്ള മുറിവാണ്, മുറിവാണ്. അബൂ ലുഅ്ലു എന്ന് പറയുന്ന ശത്രു വന്നുകൊണ്ട് ഇരുതല മൂർച്ചയുള്ള വാൾ വിഷം പുരട്ടിയിട്ട് അടിവയറ്റിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുത്തിയതാണ്. കുത്തിയെന്ന് മാത്രമല്ല, ആ ഇരുതല മൂർച്ചയുള്ള കടാര വയറ്റിലിട്ടുകൊണ്ട് തിരിച്ചിട്ട് കൊളുത്തി വലിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുടല് പുറത്തേക്ക് വരുമാറുള്ള വല്ലാത്ത മുറിവാണ്, മുറിവാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തതാകുന്ന ചാറ് എന്റെ ഉപ്പയുടെ കുരലിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ കൈവച്ച് നോക്കുന്നു, എന്റെ കൈയകത്തേക്ക് പോകുമാറുള്ള വല്ലാത്ത മുറിവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട വാപ്പ അങ്ങനെ കുത്തേറ്റിട്ട് സുഖമില്ലാതെ കിടക്കുന്ന സമയം ഒരു ചെറുപ്പക്കാരൻ മുണ്ട് നിലത്തൂടി വലിച്ചിഴച്ചുകൊണ്ട് കടന്നു വന്നപ്പോ എന്റെ വാപ്പ അവനോട് പറയുകയാണ്, ഇർഫഅ ഇസാറക, നീ നിന്റെ മുണ്ടെന്ന് ഉയർത്തണേ, തുണിയെന്ന് ഉയർത്തി വെക്കണേ. ഫഇന്നഹു അത്ഖാ ലില്ലാഹ്. അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നതായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലുതാണ് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സാക്ഷി നിർത്തി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മകനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ വാപ്പയുടെ സ്വഭാവം വലിയ സ്വഭാവമാണ്. കാരണം സുഖമില്ലാതെ കിടക്കുന്ന വേളയിൽ പോലും എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഉടനടി തിരുത്തി കൊടുക്കും എന്റെ വാപ്പ. അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നോക്കൂ, നിങ്ങൾ ശത്രുവിന്റെ കുത്തേറ്റിട്ട് സുഖമില്ലാതെ കിടക്കാൻ, അടിവയറ്റിലൂടെ കഴിച്ച ആഹാരം ചാറിങ്ങനെ പുറത്തേക്ക് വരുമ്പോഴും ഒരാൾ തുണി നിലത്തൂടി വലിച്ചിഴച്ച് വന്നപ്പോ അയാളോട് പറയാൻ, നിന്റെ മുണ്ട് നീ ഉഴുക്ക്, തുണി ഉയർക്കേറ്റി കൊടുക്ക്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മളോ നമ്മളെപ്പ നോക്കിയാലും തുണി നിലത്ത്, എപ്പോഴും അത് ഉയർത്താൻ തയ്യാറായിട്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി എന്നാ ഉയർത്താം? ഇനി എന്ന് ഉയർത്തും? ഉയർത്തും. വയസ്സ് അമ്പതും അറുപതും എഴുപതും കഴിഞ്ഞില്ലേ? തൊണ്ണൂറ് എത്തിയില്ലേ? സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമല്ലേ? സമുദായത്തിന് ഗുണം ചെയ്യുന്ന വ്യക്തിത്വമല്ലേ? എന്നിട്ടും ഇന്നത്തെ തലമുറകൾ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ട് കാണും. ഏറ്റവും വലിയ ഫാഷൻ ലോകത്തിന് കാണിച്ച റോൾ മോഡലാണ് ആര്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ ഇവിടെ തിരുവനന്തപുരത്തുള്ളവൻ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഞങ്ങളെല്ലാം നീ സാലിഹീങ്ങൾ ചേർക്കണേ അല്ലാ, ആബിദീങ്ങൾ ചേർക്കണേ അല്ലാ. മനസ്സിലായില്ലേ? അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ചോ ചെറുപ്പക്കാർ, മനസ്സിലായിക്കോ. സൂഫിസമാകട്ടെ ഫാഷൻ ആകട്ടെ എല്ലാം എല്ലാത്തിലുണ്ട് മുത്തുനബിയുടെ ജീവിതത്തിലുണ്ട്. നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്നതിലാണ് സൂഫിസം. നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കലാണ് ഫാഷൻ. ഫാഷനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അതാണ് ഫാഷൻ. അത് ഏതെങ്കിലും സിനിമാ നടൻ ധരിക്കുമ്പോഴല്ല നീ കൊണ്ടുവരണ്ട. ചിലർ താടി വെക്കുന്നുണ്ട്, മീശ ഇങ്ങനെ വളയ്ക്കുന്നുണ്ട്, കൊമ്പം മീശ, മൊട്ടയടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താ കാര്യം? അത് ഇന്ന നടൻ നടൻ പഠിച്ചിട്ടുണ്ട്, ഇന്ന നടൻ താടി നീട്ടി വളർത്തി, അപ്പൊ ഇവനും വെച്ചാണ്. എന്താ കാര്യം? ഈ റബീഉൽ അവ്വൽ ഇവിടെ പറയുമ്പോൾ പത്ത് സുന്നത്ത്, മുത്തുനബിയുടെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിലാണ് കാര്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ രീതിയിൽ പ്രവാചകരെ ഇഷ്ടം വെക്കുന്ന സാലിഹീങ്ങളിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന അനുയായികൾ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉഹദിന്റെ രണാങ്കണം, ഉഹദ് യുദ്ധം കഴിഞ്ഞു, സ്വഹാബത്ത് മുഴുവനും അങ്ങനെ പ്രവാചകന്റെ ചാരത്ത് നിലകൊള്ളുന്ന വേളയിൽ ഉമ്മു ഖല്ലാദ് എന്ന പേരുള്ള ഒരു പെണ്ണ് വന്നുകൊണ്ട് നബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഐന ഇബ്നി. ഒരു പെണ്ണ് വന്നിട്ട് ചോദിക്കാൻ, എന്ത് എന്റെ മകനെവിടെ? യുദ്ധത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു വിട്ട എന്റെ പൊന്നുമോനെവിടെ? ഉമ്മു ഖല്ലാദ് റളിയല്ലാഹു അൻഹ. സമയമായോ? അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ, അള്ളാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ശരിക്കും ശ്രദ്ധിക്കണേ. ഉമ്മു ഖല്ലാദ് എന്ന സഹോദരി വന്നുകൊണ്ട് പ്രവാചക പുങ്കവന്റെ ചാരത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നു, ഐന ഇബ്നി യാ റസൂലല്ലാഹ്, യുദ്ധത്തിന് വേണ്ടി അവിടുത്തോടൊപ്പം പറഞ്ഞു വിട്ടതായ എന്റെ മകനെവിടെ, മകനെവിടെ? അപ്പൊ സ്വഹാബത്തിനോട് നബി തങ്ങൾ ചോദിച്ചു, എന്തിയെ ഇവര് പറയുന്നത് ഇവരുടെ മകനെവിടെ? അപ്പോഴറിയാൻ സാധിച്ചു ആ മകൻ യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറഞ്ഞു, വഹുവ ഷഹീദുൻ, നിങ്ങളുടെ മകൻ ഷഹീദാണ്, ഷഹീദാണ്, നിങ്ങളുടെ മകൻ ഷഹീദാ. ആ ഉമ്മ പിന്നീട് അനങ്ങുന്നില്ല. വീണ്ടും ചോദിക്കുന്നു, ഐന ഇബ്നി യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്റെ മകനെവിടെ, എന്റെ മകനെവിടെ? പരിശുദ്ധമായ ഉഹദിന്റെ വിളിയാളം വന്നപ്പോ ഞാൻ എന്റെ മകനെ പറഞ്ഞു വിട്ടതാണ്. പതിനെട്ട് വയസ്സ് തികഞ്ഞതാകുന്ന പൊന്നുമോനാണവൻ, പ്രായപൂർത്തിയെത്തിയതാകുന്ന പൊന്നുമോനാണവൻ. വിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തുര തീരത്തേക്ക് കടന്നു വന്നത് മുതൽ എനിക്കെന്റെ പ്രവാചകരോടൊപ്പം ധർമ്മസമരത്തിൽ പങ്കെടുക്കണമെന്നുള്ള വാശിയാൽ നിലകൊണ്ടിട്ടുള്ള ചെറുപ്പക്കാരനാണ്. എന്തേ എന്റെ മകനെവിടെ റസൂലേ? എനിക്കെന്റെ മകൻ മാത്രമാണുള്ളത് ഹബീബേ. അല്ലാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, വഹുവ ശഹീദുൻ യാ ഉമ്മ ഖല്ലാദ്, നിങ്ങളുടെ മകൻ ഷഹീദാണ്, ഷഹീദാണ്. സഹാബത്ത് നോക്കുന്നു, ശരീരത്തിൽ മുഴുവനും കരിമ്പടം പുതച്ചിട്ടാണ് മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ടുള്ളത്. തന്റെ മകൻ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഭർത്താവില്ലാത്ത, വേറെ ഒരാള് തുണയില്ലാത്ത ആ പെണ്ണ് കരിമ്പടം മാറ്റിയിട്ട് കവിളത്തടിക്കാനോ നെഞ്ചത്തടിക്കാനോ വാവിട്ട് നിലവിളിക്കാനോ നിൽക്കുന്നില്ല. പരിപൂർണമായി ഈമാൻ പുൽകിക്കൊണ്ട് പെണ്ണ് പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആ സമയത്തും ഈമാൻ മുറുകെ പിടിച്ചു നിൽക്കാൻ മുത്തുനബിയുടെ മുന്നിലേക്കാണ് വന്നത്. സ്വന്തം മകൻ ഷഹീദായി യുദ്ധത്തിൽ മരണപ്പെട്ടു എന്ന് കേട്ടിട്ട് പോലും കരിമ്പുടമെടുത്ത് മാറ്റിയിട്ട് നെഞ്ചത്തടിക്കാനോ ഒന്നും നിൽക്കാതെ അങ്ങനെ തന്നെ പുതപ്പിട്ട് മൂടി പ്രവാചകരുടെ മുന്നിൽ നിൽക്കാൻ എന്ന് പറഞ്ഞാൽ വസ്ത്രം പരിപൂർണമായി ഔറത്ത് മറച്ച് നിലകൊള്ളാൻ. സാധാരണ എന്താ ചെയ്യുക? ആ സമയത്ത് തുണിയെല്ലാം കൂടെ മാറ്റിയിട്ട് എവിടെ എന്റെ പൊന്നുമോൻ എവിടെയെന്ന് ചോദിച്ചു ഒച്ചപ്പാട് ബഹളവും, ആകെ എന്റെ മകനായിരുന്നു വെച്ച് നെഞ്ചത്തെടുത്ത് കരച്ചിലാണ്. ഇത് പൂർണ്ണമായി ഔറത്ത് മറയ്ക്കാം. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, യാ ഉമ്മ ഖല്ലാദ് ഇബ്നുകി അജ്റു ശഹീദൈൻ. അല്ലയോ ഉമ്മ ഖല്ലാദേ, ഉമ്മ ഖല്ലാദേ, നിങ്ങളുടെ മകന് രണ്ട് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. എന്തുകൊണ്ടാണ് രണ്ട് ഷഹീദിന്റെ കൂലി? ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ്. ഒന്ന്, നിങ്ങളുടെ മകന് പരിശുദ്ധമായ ഇസ്ലാമിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്ത് ശത്രുക്കളുടെ വെട്ടിനാൽ മരണപ്പെട്ടുപോയി, മുഅ്മിനായി മരണപ്പെട്ടുപോയി. ഇസ്ലാമിക ധർമ്മസമരത്തിൽ ഷഹീദായതുകൊണ്ട് ഒരു ഷഹീദിന്റെ കൂലിയാണ്. രണ്ടാമത്തെ ഷഹീദിന്റെ കൂലി കിട്ടാൻ കാരണം ഈ അവസാന വേളയിൽ സ്വന്തം മകൻ മരണപ്പെട്ടുവെന്ന് കേട്ടിട്ട് പോലും സ്വന്തം ശരീരത്തിലേക്ക് ധരിച്ചിരിക്കുന്ന കടം കരിമ്പുടപ്പ് മാറ്റാതെ പരിപൂർണമായി നിലകൊണ്ടിട്ടുള്ള ഉമ്മ ഖല്ലാദേ, നിങ്ങളുടെ ഈമാനിന്റെ പവർ കൊണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പവർ കൊണ്ട്, നിങ്ങളുടെ വസ്ത്രവിധാനത്തിലുള്ള ശ്രദ്ധ കൊണ്ട് ഇബ്നുകി അജ്റു ശഹീദൈൻ, നിങ്ങളുടെ മകന് രണ്ട് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ചരിത്രം നിങ്ങൾ പരിധി നോക്ക്. സയ്യിദ് ശുഹദാ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എഴുപത്തിരണ്ടോളം വെട്ടുകളെ ശരീരമാസകലമേറ്റതായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിന് ഒരു ഷഹീദിന്റെ കൂലിയാണുള്ളത് എങ്കിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട്, സ്വഹാബത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് നിലകൊണ്ടതായ ഉമ്മു ഖല്ലാദ് എന്ന സഹോദരി ശരീരം മുഴുവനും മറച്ചതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വസ്ത്രവിധാനത്തിന്റെ വിശുദ്ധിയുടെ പേരിൽ, ശ്രദ്ധയുടെ പേരിൽ അവരുടെ മകന് അല്ലാഹുവിന്റെ റസൂൽ ഓഫർ ചെയ്തു, ഇബ്നുകി അജ്റു ശഹീദൈൻ, നിങ്ങളുടെ മകന് രണ്ട് ഷഹീദിന്റെ കൂലിയുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ. ഈ ഉളിയിൽ ദേശത്തുള്ള ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, വാപ്പമാരോട്, നമ്മുടെ വസ്ത്രവിധാനം കൊണ്ട് നമുക്ക് തന്നെ ഒരു പദവി അള്ളാഹു ഉയർത്തി തരുമോ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ വസ്ത്രവിധാനം കൊണ്ട് ഒരു നരകത്തിലേക്കുള്ള വാതിൽ തുറന്നെങ്കിലേ ഉള്ളൂ ഇതുവരെയുള്ള അവസ്ഥ. വസ്ത്രവിധാനം കൊണ്ട് പദവി ഉയർത്തിക്കിട്ടാണ്. മകന് ഷഹീദിന്റെ കൂലി ഇരട്ടിച്ചു ഉമ്മാടെ വസ്ത്രവിധാനം കൊണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.